പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ 71-ാം തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ജനുവരി 10, 11 വെള്ളി, ശനി ദിവസങ്ങളിലാണ് തിരുനാൾ. ജനുവരി 9 വ്യാഴാഴ്ച വൈകിട്ട് 6-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൂടുതുറക്കൽ, ദീപക്കാഴ്ച സ്വിച്ച് ഓൺ, ചിറ്റിലപ്പിള്ളി പുലരി കലാസമിതിയുടെ ശിങ്കാരിമേളം എന്നിവ നടക്കും. ജനുവരി 10-ന് വൈകിട്ട് വിവിധ കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പുകൾ വാദ്യമേളങ്ങളുടെയും വർണ്ണത്തേരുകളുടെയും അകമ്പടിയിൽ ദേവാലയത്തിൽ എത്തിച്ചേരും. ജനുവരി 11-നാണ് പ്രധാന തിരുനാൾ ദിനം.
11-ാം തീയതിയാണ് തിരുനാൾ ദിനം. അന്ന് രാവിലെ 6:30-നും 7:30-നും ദിവ്യബലികളുണ്ട്. കൂടാതെ കാലത്ത് 9:30 മണിക്കാണ് തിരുനാളിൻ്റെ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന. പാട്ടുകുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത് ഇടവകയുടെ 5 വൈദികരാണ്. 5 വൈദികരെന്ന് പറയുമ്പോൾ ഈ 5 പേരും ഈ വർഷം നവാഭിഷിക്തരാണ്. ഡിസംബർ 28-ാം തീയതി 5 പേര് ഒന്നിച്ച് ഇടവകയുടെ മക്കൾ വൈദികരായി അഭിഷേകം ചെയ്യപ്പെട്ടവരാണ്. ആ 5 പേരും ചേർന്നാണ് ദിവ്യബലി അർപ്പിക്കുക. അതും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ ദിവ്യബലിക്ക് ശേഷം തിരുനാളിൻ്റെ പ്രദക്ഷിണം നടക്കുന്നു. ഈ പ്രദക്ഷിണത്തിൻ്റെ പ്രത്യേകത 27 കുടുംബ കൂട്ടായ്മ യൂണിറ്റുകൾ ഇടവകയിലുണ്ട്. 27 യൂണിറ്റുകളിലും പ്രതിനിധികൾ 27 പൊൻകുരിശുകൾ പിടിച്ചുകൊണ്ട് പ്രദക്ഷിണത്തിൽ അണിനിരക്കുന്നു.
ജനുവരി 12-ന് ഞായറാഴ്ച വൈകിട്ട് 7-ന് KCYM-ന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗാനമേള അരങ്ങേറും. അവതരണം ആലപ്പുഴ ഡ്രീം വേവ്സ് ഓർക്കസ്ട്ര. തിരുനാൾ ആഘോഷങ്ങൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
10, 11 ദിവസം ബേനസ്വറ്റോടും തേരോടും കൂടിയ അതിഗംഭീരമായ അമ്പെഴുന്നള്ളിപ്പാണ് പുറനാട്ട് ഇടവയുടെ പ്രത്യേകത. വിശുദ്ധനെ വണങ്ങുവാനും കാഴ്ച സമർപ്പിക്കാനും പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നതാണ്.
പുറനാട്ടുകര ഇടവകയിലെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ perunnal 10ഉം 11ഉം ആഘോഷിക്കുകയാണ്. ഇടവക്കാരെല്ലാവരും ഒന്ന് ചേർന്നു ഇവിടെ നിന്ന് കെട്ടിച്ച് വിട്ടവരും എല്ലാ ബന്ധുമിത്രാദികളും ഒന്ന് ചേർന്ന് ആഘോഷിക്കുന്ന ഒരു പെരുന്നാളാണ്. കൈക്കാരന്മാരുടെയും വിവിധ കമ്മിറ്റികളുടെയും കൺവീനർമാരുടെയും നേതൃത്വത്തിൽ വളരെ വിപുലമായാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്.
ഇടവകയിൽ നിന്നും ഒരേ ദിവസം പൗരോഹിത്യം സ്വീകരിച്ച 5 ഡീക്കന്മാരുടെ തിരുനാൾ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പുറനാട്ടുകര ഇടവക.
ഈ നാട്ടിലെ ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരും വളരെ ആവേശത്തോടും ഭയഭക്തിയോടും കൂടി ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് പുറനാട്ടുകര പള്ളി തിരുനാൾ എന്നുള്ളത്. ഈ വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വർഷം കൂടിയാണ്. കാരണം നമ്മുടെ 5 മക്കൾക്ക് തിരുപ്പട്ടം കിട്ടി ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ വർഷം നമ്മുടെ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാൾ ഭക്തിയാദരപൂർവ്വം ആഘോഷിക്കുന്നത്.
10, 11 വെള്ളി, ശനി എന്നീ 2 ദിവസങ്ങളിലും വൈകിട്ട് തേരുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ അമ്പെഴുന്നള്ളിപ്പുകൾ ഉണ്ടെന്നത് പുറനാട്ടുകര തിരുനാളിന്റെ സവിശേഷതയാണ്. എല്ലാ വർഷവും ജനുവരി 10, 11 തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കാറുള്ളത്.
ഈ എല്ലാ തിരുക്കർമ്മങ്ങളിലേക്കും തിരുനാളിൻ്റെ മുഴുവൻ പ്രോഗ്രാമുകളിലേക്കും കലാപരിപാടികളിലേക്കുമൊക്കെ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. വിശുദ്ധൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ, കൈക്കാരന്മാരായ Davis Chittilappilly, Joseph Akkarappattekkal, Joy Akkarappattekkal, general convener Nelson Neelankavil എന്നിവരുടെയും വിവിധ കമ്മിറ്റി കൺവീനർമാരുടെയും MLF സിസ്റ്റേഴ്സിന്റെയും നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. ATK News, Puranattukara.